നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ L B S വഴി ബി എസ് സി നേഴ്സിങ്ങിനും paramedical കോഴ്സുകൾക്കും ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ മാർക്കല്ല, ഗവൺമെൻറ് കോളേജുകളിലെ മാത്രമാണ് ലിസ്റ്റ് ഇത്. ഇതിൽ B S C nursing, B S C dialysis technology, B S C optometry, B S C M L T, B S C nuclear medicine technology, B S C perfusion technology, B S C cardiovascular technology, B S C medical imaging technology, bachelor of physiotherapy, bachelor of radiotherapy തുടങ്ങിയ കോഴ്സുകൾക്ക് ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെ ലിസ്റ്റ് ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇവിടെ ഏറ്റവും മുകളിലായിട്ട് എസ് എം എന്ന് കൊടുത്തിരിക്കുന്നത് സ്റ്റേറ്റ് മെറിറ്റ് എന്നാണ്. സ്റ്റേറ്റ് മെറിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള അഡ്മിഷനാണ്. ഇ ഡബ്ല്യു എന്ന് പറഞ്ഞിരിക്കുന്നത് economically weaker section, E Z Ezhava, M U Muslim, B H backward Hindu, L C Latin Catholics, B X backward Christian, K U Kudumbi, D V Dheevara, V K Vishwakarma, K N Kusavan, S C S T തുടങ്ങിയ കാസ്റ്റുകളുടെ എല്ലാം സെപ്പറേറ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ഓരോ കോളേജുകളുടെ പേരും കൊടുത്തിട്ടുണ്ട്. ആദ്യം government college of nursing Alappuzha. ഇവിടെ സ്റ്റേറ്റ് മെറിറ്റിൽ മുന്നൂറ് മാർക്കുള്ള കുട്ടിക്കാണ് ഏറ്റവും ലാസ്റ്റ് അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത്. ഇ ഡബ്ല്യു സി കാറ്റഗറിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഏഴ് ഇൻഡെക്സ് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. റാങ്ക് അല്ല, ഇത് മാർക്ക് മാത്രമാണ്, ഇൻഡെക്സ് മാർക്ക് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോ കാറ്റഗറിയിലുമുള്ളവർക്ക് ഓരോ കോളേജിലും എത്ര ഇൻഡെക്സ് മാർക്കിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നതെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ബി എസ് സി നേഴ്സിങ്ങിൻ്റെ ലിസ്റ്റാണ്. അതിനുശേഷം ബി എസ് സി ഡയാലിസിസ് ടെക്നോളജിയുടെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ബി എസ് സി ഒപ്റ്റോമെട്രി, ഈ രണ്ട് കോഴ്സുകൾക്കും B S C dialysis technology ഈ കോഴ്സിന് അഞ്ച് ഗവൺമെൻറ് കോളേജുകളിൽ മാത്രമാണ് സീറ്റുള്ളത്. അതിൽ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് സ്റ്റേറ്റ് മെറിറ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് മൂന്ന് നാല് ഇൻഡെക്സ് മാർക്കുള്ള കുട്ടിക്കാണ് കിട്ടിയിരിക്കുന്നത്. ഇ ഡബ്ല്യു സി കാറ്റഗറിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ആറ് ഏഴ്, ഈഴവ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന്, മുസ്ലിം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ആറ് ഏഴ്, ബാക്ക്വേർഡ് ഹിന്ദു ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ആറ് ഏഴ്, ലാറ്റിൻ കാത്തലിക്സ് ബാക്ക്വേർഡ് ക്രിസ്ത്യൻ ഇവിടെ ലഭിച്ചിട്ടില്ല. അതുപോലെ K U, D V, V K, K N എന്നീ കാറ്റഗറിക്ക് ഇവിടെ ലഭിച്ചിട്ടില്ല. എസ് സി കാറ്റഗറി ഇരുന്നൂറ്റി എൺപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന്, എസ് സി എസ് ടി കാറ്റഗറിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടില്ല. ഇങ്ങനെ അതിനുശേഷം ബി എസ് അതിന് താഴേക്ക് ഓരോ കാറ്റഗറിയിലുമുള്ളവരുടെ ഇൻഡെക്സ് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബി എസ് സി ഒപ്റ്റോമെട്രി ഇവിടെ ഒരു കോളേജിൽ മാത്രമാണ്, ഇവിടെ രണ്ട് കോളേജിൽ മാത്രമാണ് സീറ്റുള്ളത്. അവിടെയും ഓരോ കാറ്റഗറിയിലും അഡ്മിഷൻ കിട്ടിയവരുടെ ഇൻഡെക്സ് മാർക്ക് കൊടുത്തിട്ടുണ്ട്.
B S C medical laboratory technology ഇവിടെ മൂന്ന് ഗവൺമെൻറ് കോളേജുകളിലാണ്. അതിനുശേഷം ന്യൂക്ലിയർ മെഡിസിൻ ടെക്നോളജി ഇവിടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട് മാത്രമാണ് ഈ കോഴ്സ് ഉള്ളത് ഗവൺമെൻറ് കോളേജുകളിൽ. B S C perfusion technology മൂന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ ഈ കോഴ്സുണ്ട്. B S C cardiovascular technology ഇവിടെ അഞ്ച് ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലാണ് ഉള്ളത് ഈ കോഴ്സ് ഉള്ളത്. B S C medical imaging technology ഇത് മൂന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലാണ് കോഴ്സ് ഉള്ളത്. ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി ഇത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയം മാത്രമാണ് ഈ കോഴ്സ് ഉള്ളത്. ബാച്ചിലർ ഓഫ് റേഡിയോതെറാപ്പി ടെക്നോളജി ഇത് രണ്ട് കോളേജുകളിലാണ് ഉള്ളത്. Government medical college Kozhikode, government medical college Thiruvananthapuram.
ഇവിടെ മാത്രമാണ് ഈ കോഴ്സ് ഉള്ളത്.
ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്ന കാര്യം പറയുവാനായിട്ട് സാധിക്കുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എൽ ബി എസിൻ്റെ റാങ്ക് ലിസ്റ്റ് ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അതിനുശേഷം ജൂലൈ പതിനഞ്ചാം തീയതിയാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എത്ര റാങ്ക് ഉള്ളവർക്ക് വരെ ഗവൺമെൻറ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കും എന്നുള്ള കാര്യം പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.